Hello friends, welcome to YouTube channel. അപ്പോൾ നമുക്കിത് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ തിരൂർ പോകാൻ വേണ്ടിയാണ്, ഞാനും മോനും പാടൊക്കെ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരികയാണ് കാക്ക. അങ്ങനെ കാക്ക ഞങ്ങളെ ബസ് സ്റ്റോപ്പിന്റെ അവിടേക്ക് ആക്കി തരാൻ, എന്നിട്ട് നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞ്. കാക്ക പണി ഉണ്ടായ കാരണം കാക്ക വന്നിട്ടില്ല. അപ്പോൾ മോളെ കാക്കാന്റെ ഉമ്മാന്റെ അടുത്ത് ആക്കി കൊടുത്തുങ്ങാണ്ടാണ് ഞാൻ പോണത്. അങ്ങനെ കാക്ക പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, ഞാൻ ഓളെ ആക്കി കൊടുത്തിട്ട് പണിക്ക് പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മോനും പാടൊക്കെ തിരൂർക്ക് പോയി. എന്റെ അപ്പ തിരൂർക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മോനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ്സിന് കാത്തിരിക്കുകയാണ്. പിന്നെ നബിദിനൊക്കെ അല്ലേ, അപ്പോൾ അതിക്ക് പരിപാടീന് ഫ്ലവർ ഷോക്കൊക്കെ നിന്നിക്കണം മോന്. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ ഓൻ അവിടെ ഇരുന്നിക്കണ്, ഞാൻ അപ്പുറത്ത് ഇരുന്നിക്കണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇറങ്ങി വീഡിയോ സാധനങ്ങൾ വാങ്ങിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി. അങ്ങനെ മോനിക്ക് കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓനിക്ക് കേക്കും ഇപ്പം ചായയൊക്കെ കുടിച്ച്. പിന്നെ ഞാനും മോനും ഓരോ ലൈമും പിന്നെ ഒരു ചിക്കൻ എന്തോ സ്നാക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇപ്പോൾ വാങ്ങി തന്ന്. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ചിങ്ങാണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഓനായിട്ട് പോയിട്ട് എന്തൊക്കെ മുട്ടായിയൊക്കെ വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ എന്തൊക്കെയൊക്കെ ഓനിക്ക് വാങ്ങി കൊടുത്തേക്കണ്. അങ്ങനെ പിന്നെ ഇത്ര തന്നെയുള്ളൂ വീഡിയോ, തിരൂർ പോയ വീഡിയോ ഒക്കെ ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഞങ്ങൾ പെരേ വന്നതിന് ശേഷം മോള് കാക്കാന്റെ വീട്ടിലാണല്ലോ, അപ്പോൾ ഓളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓളവിടെ ഭയങ്കര കളിയിലാണ്. അവിടെ ഇളച്ചന്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, കാക്കാന്റെ അനിയന്റെ. അപ്പോൾ ഓരോറ്റൊക്കെ ഭയങ്കര കളിയിലാണ്. അങ്ങനെ അവർ കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുത്തിരുന്നു. അപ്പം ഞാൻ വരുമ്പോൾ ബലൂണൊക്കെ വാങ്ങിയിരുന്നു. അങ്ങനെ അതൊക്കെ ഓർക്കൊക്കെ കൊടുത്ത്. അങ്ങനെ പിന്നെ അതൊക്കെ ഒരായിട്ടൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓർക്ക് അവിടെ പോയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ ഞങ്ങൾ വേറെ അത് കാരണം ഞങ്ങൾ ഇവരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് അവിടേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരവിടെ നിന്ന് കുറേ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വിളിച്ചിട്ടൊന്നും ഓര് വരണില്ല. പിന്നെ പിന്നെ പോവാം, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഓര് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രത്തന്നെയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.